അപ്പോ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ വായിച്ചേ.
ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനുമാകൊണ്ട്
ഒന്ന്, നിന്നെ വഹിക്കുന്ന ഒരു ദൈവം, അത് കർത്താവാകുന്ന യേശു ക്രിസ്തുവാ. സ്തോത്രം. എല്ലാരും നിന്നെ വഹിച്ചേച്ചു പോയതാ, പക്ഷെ കർത്താവ് നിന്നെ വഹിക്കുന്നവനാ. നമ്മളവിടെ എല്ലാം പോയി ആരെല്ലാം നമ്മളെ വഹിച്ചു? ആരാണ്ട് പറഞ്ഞ് മുട്ടാലിടഞ്ഞാ മതി എന്ന് വഹിച്ചു ഇല്ലേ? അന്നേരം പറഞ്ഞ് ചെരുപ്പിടാതെ നടക്കണം. അവസാനം നീരുമെല്ലാം വെച്ച് കാലേ തുണിയെല്ലാം ഇന്നാളൊരു തള്ള പോകുന്ന കണ്ട് വയ്യ, വഹിക്കുക. അന്നേരം പറഞ്ഞ് ഇങ്ങനെ ഉരുണ്ടാ മതിയെന്ന് പറഞ്ഞു. ഉരുണ്ടാ മതിയെന്ന്. ആരുടെയും കുഴപ്പമില്ല, എങ്ങനെയാലും രക്ഷപ്പെടണമല്ലോ എന്ന് ഓർത്താ. അന്നേരം പറഞ്ഞു ഇന്ന ഇന്ന സാധനങ്ങളെല്ലാം കൂടെ കൊണ്ട് കൊടുത്താ മതി. അങ്ങാടി മരുന്ന് കുടിക്കുന്നത് പോലെ കുറിച്ച് വെച്ചിരിക്കുക. കടം മേടിച്ചാ ഇതെല്ലാം മേടിച്ച്. സ്തോത്രം. ഒത്തിരി പേര് വഹിച്ചു. യേശു നിന്നെ ആ വിധത്തിൽ വഹിക്കുന്നവനല്ല, നിന്നെ താങ്ങി പുലർത്തുന്ന ദൈവമാണ്. ഒന്നും കൊടുക്കണ്ട, ഒരു രൂപ പോലും കൊടുക്കണ്ട. ഇവിടെ പിന്നെ സ്തോത്രാഴ്ച എടുത്ത് ബോസ് പാസ്റ്റർക്ക് ഇച്ചിരി പരിവക്കേടാന്ന് തോന്നുന്നത് കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. അതായത് ഇത് യേശുവിന് പരിവക്കേടായിട്ടല്ല. സ്തോത്രം. നീ 5 പൈസ പോലും കൊടുക്കണ്ട, അരക്കാശ് കൊടുക്കണ്ട, ഒരു സാധനം കൊടുക്കണ്ട, നിന്നെ അങ്ങ് കൊടുത്താ മതി. ഇന്ന് രാത്രി ആ കർത്താവ് നിന്നെ വഹിച്ച് പുലർത്തുന്ന ദൈവമാണ്. അപ്പൊ ഒന്ന്, അവൻ വഹിക്കുന്നവൻ. അടുത്തത് പിന്നെ
വചനത്താൽ വഹിക്കുന്നവനുമാകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ
രണ്ട്, പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയവനാ ക്രിസ്തു. ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് അവൻ നഷ്ടപ്പെടുത്തി. അവൻ പാപികളായിരിക്കുമ്പോൾ പാപികളാകുന്ന മനുഷ്യവർഗത്തെ സ്നേഹിച്ചുകൊണ്ട് ആ പാപികൾക്ക് വേണ്ടി ജീവനെ തന്ന നസറേയനാകുന്ന യേശു ക്രിസ്തു അവിടുത്തെ പരിശുദ്ധ രക്തം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചീന്തി. അവിടുത്തെ രക്തത്താൽ പാപമോചനമുണ്ട്. എത്ര കടുചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ വെളുപ്പിക്കും, എത്ര രക്താംബരം പോലെ ഇരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കും. പരിശുദ്ധ രക്തമാ യേശുവിന്റെ രക്തം. യേശുവിന്റെ രക്തത്തിന്റെ പ്രത്യേകത, ഇത് പാപമില്ലാത്ത രക്തമാ, പരിശുദ്ധ രക്തമാ, പുണ്യാക രക്തമാ, സംസാരിക്കുന്ന രക്തമാ, വിലയേറിയ രക്തമാ, ശുദ്ധീകരിക്കുന്ന രക്തമാ, സൗഖ്യമാക്കുന്ന രക്തമാ, ജയം തരുന്ന രക്തമാ, ആരാധിക്കാൻ സജ്ജരാക്കി തീർത്ത രക്തമാ. ഈ രക്തത്തിന്റെ ശക്തിയാൽ സകല പാപങ്ങളും മോചിക്കും. അപ്പൊ ഒന്ന്, നമ്മെ വഹിക്കുന്ന ദൈവം. രണ്ട്, നമ്മുടെ പാപം മോചിക്കുന്ന ദൈവം. പിന്നെ
പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്ത് ഭാഗത്ത് ഇരിക്കുകയും
ഉയരത്തിൽ മഹിമയുടെ വലത്ത് ഭാഗത്ത് ഇരിക്കുക. ആരും എടുത്തോണ്ട് നടക്കണ്ട. യേശു ഇങ്ങോട്ട് കയറിക്കോ, നമ്മൾ കൊണ്ടുപോകണ്ട കൊട്ടാരക്കര വരെ വേണ്ട. അവിടുന്ന് എഴുന്നേക്കാനും നടക്കാനും ഇരിക്കാനും ഒക്കെ ആക്കമുള്ളവനാ ദൈവം. അല്ലാതെ നീ യേശുവിനോട് യേശു വണ്ടിയിലോട്ട് കയറിക്കോ, അവിടെ ഇരുന്നാണ് അനങ്ങരുത്. അല്ലല്ലോ, അനങ്ങുന്നില്ല.
യേശുവിനെ ആരും എടുത്തോണ്ട് നടക്കണ്ട. സ്തോത്രം. ഇവിടെ ഇന്ന് രാത്രി അവൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ? മാറത്ത് പൊൻകച്ച കെട്ടിയവനായി, ചുട്ടുപഴിപ്പിച്ച വെള്ളോട്ടിന് സദൃശമുള്ള പാനമുള്ളവനായി, 7 നക്ഷത്രം വലങ്കി പിടിച്ച് നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്ക് ധരിച്ച് നടക്കുന്ന നസറായൻ ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ കൂടെ ഉലാവിക്കൊണ്ടിരിക്കുക. കാരണം രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാൽ അവരുടെ നടുവിൽ വരുന്ന അരുളി ചെയ്ത വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ നസറായൻ ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ കൂടെ അവിടെ നടന്നുകൊണ്ടിരിക്കുക. അവൻ അതുകൊണ്ട് അനുഭവിക്കുന്ന ദൈവമക്കളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യേശുവിനെ ആരും എടുക്കണ്ട, യേശുവിന് വണ്ടിയൊന്നും വേണ്ട, യേശുവിനൊരു പല്ലക്കും വേണ്ട, മഞ്ചവും വേണ്ട. യേശു ഇന്ന് രാത്രി യേശുവിന്റെ അടുക്കലോട്ട് നീ ചെല്ലണ്ട, നിന്റെ അടുക്കലോട്ട് അവിടുന്ന് നടന്നു വരും. Praise the Lord, praise the Lord. ഈയോടി തണ്ട് വലിച്ചെല്ലാം കൂടെ വലഞ്ഞാകെ പരുവക്കേടായി, പടകുമെല്ലാം മുങ്ങുമെന്ന് തോന്നി. അവർ കിടന്ന് നിലവിളിച്ചു, ആകെ പ്രശ്നം. സ്തോത്രം. കാറ്റുമെല്ലാം കൂടെ ആകെ പ്രശ്നമായി, വള്ളം മുങ്ങുമെന്നായപ്പോൾ ആണ്ട് നടന്നു വരുന്നു. സ്തോത്രം. അങ്ങനെ കാറുകൊണ്ടാകാശം അതിഘോരമായി, കാറ്റടിച്ചു തിരമാല ഗർഭവുമായി. കാറുകൊണ്ടാകാശമതിഘോരമായി, കാറ്റടിച്ചു തിരമാല ഗർഭവുമായി. അടുക്കുവാനുള്ള ആശയുണ്ടു നടുക്കടലിൽ പടകുമായി തിടുക്കമായി കടലും കോപിച്ചു. പരിപാലകനെ എന്നെ സഹായിക്കണേ, പരിപാലകനെ എന്നെ സഹായി. അപ്പൊ ശ്രദ്ധിക്കുക, എല്ലാരും കിടന്ന് നിലവിളിക്കുക. മുങ്ങിച്ചാകുമെന്നാ തോന്നിയത്, ഇതോടെ തീർന്നെന്നാ. അന്നേരം നോക്കി നിൽക്കുമ്പം അവിടെ നിന്ന് നടന്നു വരുന്നു. സ്തോത്രം. ഇന്ന് രാത്രി അവിടെ നിന്ന് നടന്ന് നിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. നിന്റെ ഏത് വിഷയമാണെങ്കിലും അവിടത്തോട് പറ, അതിനവിടെ നിന്ന് പരിഹാരം തരുവാൻ കഴിവുള്ളവനാ. Praise the Lord. അപ്പൊ സ്വർഗത്തിൽ മഹിമയിൽ ഇരിക്കുക. പിന്നെ
മഹിമയുടെ വലത്തുഭാഗത്തിരിക്കുകയും
അപ്പൊ ഒന്ന്, നമ്മളെ വഹിക്കുന്നവൻ. രണ്ട്, പാപം മോചിക്കുന്നവൻ. മൂന്ന്, ഇതെല്ലാം പരിഹരിച്ചു മഹിമയുടെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നു. നാല്, അടുത്തത്
അവൻ ദൈവദൂതന്മാരെക്കാൾ വിശിഷ്ടമായ നാമത്തിന് അവകാശിയായതിനൊത്തവണ്ണം
എല്ലാത്തിലും ശ്രേഷ്ഠമായ നാമം, അതാണ് യേശുവിന്റെ നാമം. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെ മുഴങ്കാലുകൾ മടങ്ങുന്ന വിറയ്ക്കുന്ന പരിശുദ്ധ നാമമാണ് യേശുവിന്റെ നാമം. യേശുവിന്റെ നാമത്താൽ പാപമോചനമുണ്ട്. യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയുണ്ട്. യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും. യേശുവിന്റെ നാമത്തിൽ അതിശയങ്ങൾ നടക്കും. യേശുവിന്റെ നാമത്തിൽ ഭൂതങ്ങൾ വിട്ടുപോകും. യേശുവിന്റെ നാമത്തിൽ നിനക്ക് സമാധാനമുണ്ടാകും. എല്ലാ നാമത്തിലും മേലായ നാമം. ആ നാമത്താൽ ആമേൻ സ്തോത്രം നിനക്ക് ജയമുണ്ടെന്ന്.
സകല വിഷയത്തിലും ജയമുണ്ടെന്ന് ഇന്ന് രാത്രി ആ നാമത്തിന്റെ മഹത്വത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. അതേ അധികം വിവരിക്കുന്നില്ല. ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെയുള്ള നസറായൻ ഏത് ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാകുന്ന യേശു ക്രിസ്തു, ദൈവത്തിന്റെ മഹത്വം. രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ ചിന്തിച്ചോ, അവൻ മരണത്തിന്റെ അധികാരിയാകുന്ന പിശാചിനെ തന്റെ മരണത്താൽ പരാജയപ്പെടുത്തി. 1:2-14 വായിച്ച കർത്തൃദാസനെ, അറിവുള്ള വാക്യം എന്നാലും വായിച്ചു.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ
ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ
മരണത്തിന്റെ അധികാരിയാകുന്ന പിശാചിനെ
തന്റെ മരണത്താൽ നീക്കി
തന്റെ മരണത്താൽ നീക്കി
ജീവപര്യന്തം മരണഭീതിയിൽ
ജീവപര്യന്തം മരണഭീതികളിൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു എന്ന് പറഞ്ഞാൽ മരണത്തെ ജയിച്ചവൻ.
അടിമകളായിരുന്നവരൊക്കെയും വിടുവിച്ചു.
ഇന്ന് രാത്രി മരണത്തെ ജയിച്ച നസറായൻ വന്നിട്ടുണ്ട്. ഡോക്ടർമാര് പറഞ്ഞു കാണും മാറാ രോഗമാ, ഡോക്ടർമാര് പറഞ്ഞു കാണും അധിക നാൾ കാണത്തില്ല, ഡോക്ടർമാര് പറഞ്ഞു കാണും അറിയിക്കുന്നവരെയൊക്കെ അറിയിച്ചോളാം. അതൊക്കെ അവർ പഠിച്ച ശാസ്ത്രവും രോഗനിർണയമൊക്കെ വെച്ചാ പറഞ്ഞത്. പക്ഷേ അതിലെല്ലാം ഉപരിയായി സകല രോഗത്തെ സൗഖ്യമാക്കുന്ന ഒരുവനുണ്ട്. അത് ക്യാൻസർ ആകട്ടെ, ബ്രെയിൻ ട്യൂമർ ആകട്ടെ, ഏത് മാറാ രോഗമാകട്ടെ, ഈ പുസ്തകം പഠിപ്പിക്കുന്നതും തിരുവചനം അങ്ങനെ ഞാൻ സകല രോഗത്തെ സൗഖ്യമാക്കുമെന്ന, യഹോവ നിന്റെ അകൃത്യമൊക്കെ മോചിക്കും, സകല രോഗത്തെയും സൗഖ്യമാക്കും. ഇന്ന് രാത്രി ഏതെങ്കിലും രോഗപീഠകളിൽ ആരെങ്കിലും വലയുന്നവർ എന്നെ കേൾക്കുന്നെങ്കിൽ അവൻ തലേ കൈവച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മുൻപോട്ട് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, വചനമഴിച്ച് നിന്നെ സൗഖ്യമാക്കും. Praise the Lord. നിന്റെ അസ്ഥിക്കകത്ത്, ധമനിക്കകത്ത്, ഞരമ്പിനകത്ത്, സിരകൾക്കകത്ത് കടന്നു വരുന്ന ദൈവത്തിന്റെ വചനം, ആമേൻ സ്തോത്രം, മാറാ വ്യാധികളും തീരാ വ്യാധികളും അവൻ പരിഹരിക്കുന്ന, സൗഖ്യമാക്കുന്ന യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി നമുക്ക് ജയമാണ്. വിശ്വസിച്ചങ്ങ് സ്തോത്രം ചെയ്താ മതി. Praise the Lord. ഇന്ന് രാത്രി ആമ രോഗപീഠകളിൽ വലഞ്ഞാ നീ വന്നത് തിരിച്ചു പോകുമ്പോ നല്ല കുതിച്ച് നൃത്തം ചെയ്ത് വേണം പോകാൻ. സ്തോത്രം, സ്തോത്രം. നിന്മാൻകിടാവു പോലെ തുള്ളി ചാടിടും, കന്നീന്മാൻകിടാവു പോലെ തുള്ളി ചാടിടും, എന്നെ ചുരാജൻ വരുന്ന് എതിരേൽപ്പാനൊരുങ്ങുവി, എന്നെ ചുരാജൻ വരുന്ന്. അപ്പൊ ശ്രദ്ധിക്കുക, എന്റെ കൂടെ സാധാരണ പഴയ പാട്ടൊക്കെ പാടുമ്പം കർത്തദാസന്മാരൊക്കെ ഉണ്ട്, അവരിന്നില്ല. നമ്മുടെ ശൂപാസുടെ പിതാവിനെ അല്പം സീരിയസ് ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. ജോസ് മിക്കവാറും ഈ പാട്ട് പാടത്തുമില്ല. ജോസ് വേറെ രീതിയിലാണ് പാടുന്നത്. അവര് പഠിച്ച് പാടുന്നവരാ, നമ്മൾ കേട്ട് പാടുന്നവരാ. അപ്പം അവരൊക്കെ അതിൻ്റെ കണക്കൊക്കെ അറിയാം അവർക്ക് രണ്ടു പേർക്കും. ഞങ്ങൾ തമ്മിൽ പാടിയ ഒക്കുകയല്ല, കാരണം എൻ്റെ പാട്ടത്ര ശരിയല്ല. അവർ പഠിച്ചതിൻ്റെ കണക്കനുസരിച്ച് പാടുന്നവരാ. നമുക്ക് കണക്കുമില്ല, ഒന്നുമില്ല, അങ്ങ് പാടുക. ദൈവത്തിന് മകൾ പാടുകയല്ല. ഇന്നാളൊരു തള്ള പറഞ്ഞ് നിങ്ങൾ രണ്ടുകൂടെ കിടന്ന് കാറുന്ന എന്തിനാന്ന്. പാടുന്നെന്ന് പോലും തള്ള പറഞ്ഞില്ല. രണ്ടുപേരും കൂടെ കിടന്ന് ഞാൻ കാറുക, അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ രാത്രിയിൽ നീ സൗഖ്യത്തോടെ വേണം തിരിച്ചു പോകാൻ. മിസ്രയീമ്യർക്ക് വരുത്തിയ ഒരു വ്യാധിയും ഞാൻ നിനക്ക് വരുത്തുകയില്ലെന്നാ. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ. ഇന്ന് രാത്രി മരണത്തിന്റെ അധികാരിയാകുന്ന പിശാചിന് തന്റെ മരണത്താൽ ജയിച്ച ആമൻ മരണത്തെ ജയമെടുത്ത നസറേയനാകുന്ന യേശു ക്രിസ്തു. അതാണ് രണ്ടാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട വിഷയം. മൂന്നാം അധ്യായത്തിൽ മോശയേക്കാൾ അവിടുന്ന് ശ്രേഷ്ഠനാണ്, യോഗ്യനാണ്. 3:3.
ഭവനത്തെക്കാളും ഭവനം ചമച്ചവൻ അധികം മാനമുള്ളതുപോലെ യേശുവും മോശയേക്കാൾ അധിക മഹത്വത്തിന്
യേശുവും മോശയേക്കാൾ അധികം മഹത്വത്തിന് യോഗ്യൻ, മോശയേക്കാൾ ശ്രേഷ്ഠനാണ് യേശു.
യോഗ്യനെന്നെണ്ണിയിരിക്കുന്നു.
അതാണ് മൂന്നിലെ പ്രധാനപ്പെട്ട വിഷയം. നമ്മൾ മൂന്നാം അധ്യായത്തിന്റെ നാലാം വാക്യമാണല്ലോ വായിച്ചത്. ഒന്നുകൂടെ ആ കുറുവാക്യം വായിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാം.
ഏത് ഭവനവും ചമപ്പാൻ
ഏത് ഭവനവും ചമപ്പാൻ ഒരാൾ വേണം.
ഒരാൾ വേണം.
ബഹുവചന സൂചകമായിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത് ഏത് ഭവനവും. അപ്പോൾ പല ഭവനം ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഏത് ഭവനവും. ഈ വിശുദ്ധ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ നമ്മുടെ ഈ ശരീരം ഒരു ഭവനമാണ്. ഈ ശരീരം ഒരു ഭവനമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിന്റെ പ്രാരംഭ വാക്യവും പത്രോസിന്റെ രണ്ടാം ലേഖനത്തിലെ വാക്യവും ഒക്കെ ചേർത്ത് പഠിക്കുമ്പോൾ ഇത് ഒരു ഭവനമാണ്. അങ്ങനെയാണല്ലോ സഭാപ്രസംഗികളുടെ പുസ്തകം 12-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ ഒരു പദമുണ്ട്, വീട്ടുകാവൽക്കാർ വിറയ്ക്കും. ആ വീട് ശരീരമാകുന്ന ഭവനമാണ്. അല്ല, വീടിന് നടുത്തൂണളകുമെന്ന കാര്യമല്ലേ പറഞ്ഞത്. വീട്ടുകാവൽക്കാർ. അപ്പോൾ തിരുവചനം പഠിക്കുമ്പോൾ ഈ ശരീരം ഇതൊരു ഭവനമാണ്. ഈ ഭവനം ദൈവം സൃഷ്ടിച്ചതാണ്. എപ്പോഴും ഞാൻ പറയും, നിങ്ങൾക്കും അറിയാം, കൊരങ്ങ് രൂപാന്തരപ്പെട്ടു വന്നതല്ല. സ്കൂളിൽ നമ്മളെ അങ്ങനെ പഠിപ്പിച്ചത്. അത് അവിടെ അത് പഠിച്ചെങ്കിലേ മാർക്ക് കിട്ടുകയുള്ളൂ. സ്കൂളിൽ പഠിപ്പിക്കുക ഡാർവിന്റെ സിദ്ധാന്തം, കുരങ്ങ് രൂപാന്തരപ്പെട്ട് വന്ന്, അത് ചോദ്യം വന്നാൽ അത് എഴുതണം. അല്ല, ഉൽപ്പത്തി 1:26 എഴുതിയ വായിച്ചു 1:26. അയ്യോടി വായിക്കുക, അതാ കാറ്റത്തിരിക്കുന്നതുകൊണ്ട് താളം മറിഞ്ഞു പോകുന്നല്ലോ.
നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക.
ഒന്നുകൂടെ വായിച്ചേ. നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കണം. അത് ദൈവം സ്വർഗം കൗൺസിൽ കൂടി തീരുമാനിച്ചതാ. നാം നമ്മുടെ സാദൃശ്യത്തിൽ സ്വരൂപത്തിലും മനുഷ്യനെ. ഇത് സ്കൂളിൽ ചോദിക്കുമ്പോ എഴുതി വെച്ചാലോ?
സ്തോത്രം. സ്കൂളിൽ പഠിപ്പിച്ചതാ കൊരങ്ങ് രൂപാന്തരപ്പെട്ട് വന്നതാ. പള്ളിക്കൂടത്തിൽ പഠിച്ചപ്പം പടം വെച്ചാ നമ്മളെ പഠിപ്പിച്ചത്. ഒരു കൂനിക്കൊരങ്ങ്, പിന്നെ ഇച്ചിരൂടെ നിവർന്നൊരു കൊരങ്ങ്, പിന്നെ ഒരു ചെറിയ കൊരങ്ങ്, പിന്നൊരു കൊരങ്ങ്, ഇങ്ങനൊരു കൊരങ്ങ്, ഇങ്ങനൊരു കൊരങ്ങ്, പിന്നെ ഈ പരുത്ത് കൊരങ്ങായി. അത് അല്ലേ? അങ്ങനെ ആ സ്കൂൾ പള്ളിക്കൂടത്തിൽ പഠിപ്പിച്ചേ. ഓ, ഇംഗ്ലീഷ് ഒന്നും അറിയാൻ മേല. അപ്പം ഡാർവിന്റെ സിദ്ധാന്തം കുരങ്ങ് രൂപാന്തരപ്പെട്ട് വന്നെന്നാ. അല്ല ലോകത്തിന്റെ പഠിത്തം, ലോകം പഠിപ്പിച്ചത്. എന്നാൽ ഈ തിരുവചനം പഠിപ്പിച്ചതും പഠിപ്പിക്കുന്നതും അതങ്ങനെ തന്നെ. ദൈവം മണ്ണുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. 5 ദിവസം കൊണ്ട് ഭൂചര കേചര വസ്തുക്കളെ മുഴുവൻ ദൈവം സൃഷ്ടിച്ചു. 5 ദിവസം കൊണ്ട് ഈ കാണുന്ന സകല അണ്ടകടാകത്തെയും സൂര്യചന്ദ്ര നക്ഷത്ര താരകോടികളെ എല്ലാം സൃഷ്ടിച്ച് കാണുന്ന ഭൂചര കേചര വസ്തുക്കളെ മുഴുവൻ ദൈവം സൃഷ്ടിച്ചു. എന്നിട്ട് 6-ാം ദിവസം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. വനങ്ങൾ അഭയം തേടും മൃഗങ്ങൾ നാട്ടിലെ മൃഗഗണങ്ങൾ ഇവയുണ്ടായി ദിനമാറിൻ തുടസത്തിൽ. സാർ അങ്ങനെ കൊടുത്തേക്കുന്നത്. വനങ്ങൾ അഭയം തേടും മൃഗങ്ങൾ നാട്ടിലെ മൃഗഗണങ്ങൾ ഇവയുണ്ടായി ദിനമാറിൻ തുടസത്തിൽ. 6-ാം ദിനത്തിൽ ആത്മപാപം പ്രമാണമാക്കി നേരായി ചമച്ചതിന്റെ രൂപം. അതിന്റെ ശേഷം നാരിയെ ഉരുവാക്കി ദൈവം. പരമവർഗ പൂജിത ഭാഗ്യ വിശിഷ്ടമത ഒരു തോട്ടം ചമച്ച തിങ്കൾ ദൂരിത ദുഃഖമിരുത്തിയവർക്കൊരു വാട്ടം. വിധം കൊടുത്തിത് കൽപ്പന ശ്രേഷ്ഠം. കനി ഭുജിപ്പാനോ അരുതൻ നറിവിൻ മരമായതിനിഷ്ടം. മറുത്തും ചൊന്ന വരുമ മരണമെന്നാൽ ഒരു നീക്കമില്ല നിന്നെ കരുതൻ നിങ്ങളെന്നു പരമം ചൊന്നവർ. വരുമ മരണമെന്നാൽ ഒരു നീക്കമില്ല നിൻ കരുതണം നിങ്ങളെന്ന്. വെള്ളങ്ങളിൽ മീതിൽ വസിച്ചാൻ പരമേശൻ താൻ. വെള്ളങ്ങളിൽ മീതിൽ വസിച്ചാൻ, വെള്ളങ്ങളിൽ മീതിൽ വസിച്ചാൻ പരമേശൻ താൻ. വെള്ളങ്ങളിൽ മീതിൽ വസിച്ചാൻ. അപ്പൊ ശ്രദ്ധിക്കുക, 5 ദിവസം കൊണ്ട് ഈ കാണുന്ന ഭൂചര കേചര വസ്തുക്കള് മുഴുവൻ സൃഷ്ടിച്ച് 6-ാമത്തെ ദിവസം അവിടുത്തെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മണ്ണുകൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ഇനി 1:26 ഒന്നുകൂടെ വായിച്ചോ.
വായിര്.
അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക.
ആ ആ ആ പിന്നെ
അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിലും മേലും ആകാശത്തിലുള്ള പറവജാതിന്മേലും മൃഗങ്ങളിന്മേലും സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു.
ആ ആ ആ ആ അടുത്തത്,
ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു.
ഇങ്ങനെ സർവജ്ഞനായ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അപ്പോൾ സർവജ്ഞനായ ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ചതാണ് മനുഷ്യൻ. കുരങ്ങ് രൂപാന്തരപ്പെട്ട് വന്നതല്ല. പിന്നെ ഞാൻ പറയാറുണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് യോഗത്തിന് എഴുന്നേറ്റ് നിൽക്കുകയും പ്രസംഗിക്കാൻ തുടങ്ങുകയും പ്രസംഗത്തിന്റെ ഇടയ്ക്കൊക്കെ ചിലരുടെ ഇരിപ്പ് കാണുമ്പോൾ ചിലപ്പോ എനിക്കൊരു സംശയം എന്നല്ലതിന് മലയാളത്തിൽ പറഞ്ഞ ഒരു ഉൽപ്രേക്ഷ, എനിക്കൊരു ഉൽപ്രേക്ഷ മലയാളത്തിലാ. നമ്മൾ മലയാളികളാണല്ലോ, അതോ ടെക്സാസിലിരിക്കുകയാണോ? ആ ഇരിപ്പ് കണ്ടിട്ട് കാലിഫോർണിയയായിട്ട് അങ്ങേയറ്റത്തിരിക്കുന്ന പോലെ മലയാളികളാ തന്നെയല്ലേ, എനിക്ക് മലയാളം അറിയുള്ളൂ. അപ്പൊ ചിലരുടെ സ്ഥലത്ത് ചെന്ന ആ യോഗത്തിനുള്ള ചിലരുടെ, എല്ലാവരുടെ അല്ല, ചിലരുടെ നോട്ടോ ഇരിപ്പും ഒക്കെ കാണുമ്പോ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉൽപ്രേക്ഷ. ഉൽപ്രേക്ഷ എന്ന് പറഞ്ഞ അയ്യോ അത് താനല്ലയോ ഇത്, ഏതാ ഡാർവിൻ പറഞ്ഞതാണ്, അതിന് വേണ്ട. അത് താനല്ലയോ ഇത് എന്ന് വർണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷയലങ്കൃതി. അങ്ങനെ പിന്നെ അപ്പൊ ചിലപ്പോ ഒരു ഉൽപ്രാശയൊക്കെ തോന്നാറുണ്ട്. നിങ്ങൾ ഇന്നും നാളെ എനിക്ക് ഉൽപ്രേക്ഷ ഉണ്ടാക്കരുത്. സ്തോത്രം. ആരും എനിക്ക് ഉൽപ്രേക്ഷ ഉണ്ടാക്കരുത്. അപ്പൊ ശ്രദ്ധിക്കുക, ഇത് കൊരങ്ങ് രൂപാന്തരപ്പെട്ടു വന്നതല്ല. അവൻ സർവജ്ഞനായ ദൈവം, അനാദിയായ ദൈവം, നിത്യനായ ദൈവം, സർവശക്തനായ ദൈവം, എലോഹിയാകുന്ന ദൈവം, അഡോണയാകുന്ന ദൈവം, അവൻ റാബയാകുന്ന ദൈവം, അവൻ തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും അവിടുത്തെ സൃഷ്ടിക്കട്ടെ അവൻ മഹത്വമേറിയ മാഹാത്മ്യമാണ് അവൻ മനുഷ്യൻ. ആ മനുഷ്യനെ സൃഷ്ടിച്ച് നിങ്ങൾക്ക് ആ ഭാഗം അറിയാം. അപ്പം മനുഷ്യനെ സൃഷ്ടിച്ച് തോട്ടത്തിലാക്കി. ദൈവം 4 മണിയാകുമ്പോഴൊക്കെ വരും. അപ്പൊ ഇയാള് ഒറ്റയ്ക്കിരിക്കുക. സ്തോത്രം. അപ്പം ദൈവത്തിന് മനസ്സിലായി കുഞ്ഞുട്ടിയെ ഒറ്റയ്ക്കിരുത്തുന്നതുകൊണ്ട് അത്ര നല്ലതല്ല. അപ്പം കുഞ്ഞുണ്ണിക്കുട്ടിക്ക് ദൈവം ദീർഘനിദ്ര ഗാഢനിദ്ര വരുത്തി പാർശ്വഭാഗത്തിൽ നിന്ന് പറ ഒരു വാരിയെല്ലെടുത്ത്, ഞാൻ എന്നാൾ പറഞ്ഞു ഏതായാലും മൂന്നാലെണ്ണം എടുക്കാഞ്ഞത് വലിയ, ഒന്നെടുത്തിട്ട് തന്നെ മിണ്ടുന്നില്ല. അച്ഛാ ഗുണം വരുന്ന കാര്യം ഒരു സ്തോത്രം പറഞ്ഞു. അങ്ങോട്ട് നോക്കാതെ സ്തോത്രം പറയണം. അങ്ങോട്ട് നോക്കി അച്ഛൻ പറയത്തില്ലെന്ന് എനിക്കറിയാം. അപ്പൊ അങ്ങോട്ട് നോക്കാതെ കൊണ്ടൊരു ഗ്ലോറി എന്ന് പറഞ്ഞാൽ ഒരു വാരിയെടുത്ത ആ ദൈവം ഭവനാശകനതെടുത്തെന്ന അത് എടുത്ത് സൃഷ്ടിച്ചു, ഗാഢനിദ്ര വരുത്തി. അനില ഭാഷ തന്നെ കുത്തിയിരുന്ന് നോക്കുന്നു. അങ്ങനെ തന്നെയാ. പിന്നെ എത്ര വാരിയല്ലുണ്ടെന്ന് എണ്ണുമായിരുന്ന ആ വാരിയല്ലുകളിൽ ഒന്ന്. അപ്പോൾ തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ച് മനുഷ്യനെ ഗാഢനിദ്ര ദീർഘനിദ്ര വരുത്തി അവിടുത്തെ പാർശ്വഭാഗത്തു നിന്നൊരു വാരിയെല്ലെടുത്ത ഹവ്വായെ സൃഷ്ടിച്ച് ആ വാമഭാഗത്ത് കൊണ്ട് നിർത്തി. ആദാം ഉറക്കമുണർന്ന് നോക്കിയപ്പം ഇത് ആയുസ് കാണാഞ്ഞൊരു കാഴ്ചയാ കാണുന്നത്. ആദാം ആനയെ കണ്ടു ഞെട്ടിയില്ല. കടുവ ഇറങ്ങി വന്നിട്ട് ആദാം ഞെട്ടില്ല. ആദാം തൂത്തേച്ച് പേരിട്ട് വിടുകയെന്ന് കടുവ. ആ പോ പോ പോ. കരടി ഇറങ്ങി വന്നു, എന്നിട്ടും ആദാം ഞെട്ടിയില്ല. എൻ്റെ ചിന്തയാ കെട്ടിപ്പിടിച്ച് ഒരു തള്ളോടലൊക്കെ കടുവ കരടി പോ പോ. എല്ലാത്തിനും ആദാം ഇട്ടത് അവയ്ക്ക് വേരായെന്നല്ലേ. തൻ്റെ മുമ്പിൽ കൂടെ ദൈവം ഇങ്ങനെ കടത്തി വിട്ടു. അതൊന്നും കണ്ടിട്ട് ആദാം ഞെട്ടില്ല. പക്ഷെ ഹവ്വായെ കണ്ട ആദാം ഞെട്ടിയെന്ന. ഇവിടെ നിങ്ങൾ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നേ. അത് സാറ് കൊടുത്തിരിക്കുന്നത് ആ ഉറക്കം അങ്ങോട്ട് ഉണർന്ന് നോക്കിയപ്പോൾ നിൽക്കുന്നടാ നല്ല ആദാം ഞെട്ടിയത് പേടിച്ച് ഞെട്ടിയതല്ല, ഇതിന്റെ ചന്തം കണ്ട് ഞെട്ടിയതാ ഹവ്വായുടെ. നമ്മളിപ്പോ ഞെട്ടുന്നത് പേടിച്ച് ചന്തം കണ്ട് ഞെട്ടുക എന്നാ. ഓ ചന്തം ഒന്നും പറയാതിരിക്കുന്നതാ. ചന്തം കണ്ട് ഞെട്ടിയതല്ല, സ്വഭാവം കണ്ട്. ആദാം ഈ സൗന്ദര്യം കണ്ട് ഞെട്ടിയെന്നാ സാറ് കൊടുത്തിരിക്കുന്ന പ്രയോഗം. ഉറക്കമുണർന്നവൻ കണ്ണുകൾ മന്ദം മന്ദം. നല്ലതാ ശ്രുതിയിടാൻ. ഉറക്കമുണർന്നവൻ കണ്ണുകൾ മന്ദം മന്ദം തുറക്കും നേരമൊരു ദിവ്യയാം നാരീരത്നം തനിക്ക് മുമ്പിലായി നിൽക്കുന്നു. വിവാദത്തിൻ കനൽക്ക് നേർക്കായി കിഴക്കുതിച്ച ഭാനു പോലെ നല്ല ഭാനുബിംബം. അപ്രതീക്ഷിതമായ കാഴ്ചയിൽ വിവശനായി. പ്രതീക്ഷിക്കാത്ത കാഴ്ചയാണ്, നേരത്തെ പറഞ്ഞ ചല്ലല്ലോ, അതുകൊണ്ടാ അപ്രതീക്ഷിതം. അതാ വേണ്ടത്.
അപ്രതീക്ഷിതമായ കാഴ്ചകൾ വിവചനായി ആദമനുള്ളത്തിൽ ഉച്ചരിച്ചു, എന്ത് ഞാൻ കാണുന്നത് ചന്തമേറിയ കാഴ്ച ഹന്തമിന്നലീ ഭൂവിൽ. പിണ്ടിതാകൃതിയായോ ചന്ദ്രനെ വെടിഞ്ഞിങ് ചന്ദ്രിക വരാവതോ സാന്ദ്ര സൗഭാഗ്യമെന്തൊരു നവസൃഷ്ടി, പുത്തൻ സൃഷ്ടിയാ. എന്നിട്ട് ആദാം ചോദിക്കുക, വാനവ പരീക്ഷയിലെങ്ങാനുമാണോ വരില്ലാനനാദികൾ കൽപ്പഭേദമൂർത്ത് കണ്ടാൽ കേശഭംഗിയും ഇഷ്ടംപോലെ മുടി, അല്ലാതെ നല്ല മുടി കണ്ടിച്ചേച്ച് വട്ടം നടക്കുകയല്ല. ബോബി ചെയ്ത് ചെടക്കിടക്ക് ആത്മാവെല്ലാം ജീസസ് മാട്ട, അങ്ങനെയൊക്കെ മാട്ട. ചില രോഗങ്ങൾ വന്ന് മുടിയെല്ലാം പോയി അത് കിളിച്ചു വരുന്ന പ്രിയപ്പെട്ടവരുണ്ട്. നിങ്ങളുടെ കാര്യമല്ല. ഒരു കുഴപ്പവുമില്ലാത്ത സൂസി ഇതെല്ലാം കൂടെ കണ്ടു ചേച്ചി ഇങ്ങനെ നിൽക്കുന്നതാ ഞാൻ പറഞ്ഞു. അവ്വായിയുടെ കാര്യം സാറ് കൊടുത്തിരിക്കുക. ആ കേശഭംഗിയും നല്ല മുടിയാ, കേശഭംഗിയും മുഖാംബുജത്തിലാചകൻ പോലെ കളിയാടുന്ന ജാതിയും പുഞ്ചിരി കൊണ്ട് തിരിയ ജാതിയും വശപ്പെടും എന്ന് പറഞ്ഞ അവ്വ വന്ന് പുഞ്ചിരിച്ചാൽ വശപ്പെട്ടു പോകും. അല്ലാതെ നോക്കി വെച്ച് അരിശം കയറി പോവല്ല. നിങ്ങൾ യോഗത്തിനടുത്ത് തന്നെ അടുത്തിരിക്കുന്ന ആളിനെ കണ്ടു അങ്ങനൊന്നും അല്ല അവ്വ, നല്ല പുഞ്ചിരിയാ. നിന്റെ അടുത്തിരിക്കുന്നവരെ കാണുമ്പോ ഒന്ന് പുഞ്ചിരിച്ചേക്കണം. സ്തോത്രം. അല്ലാതെ അടുത്തിരിക്കുന്നവർക്ക് കയ്യും കൊടുക്കുകയില്ല, മിണ്ടുകയില്ല, ഉരിയാടുകയില്ല, എപ്പോഴും അങ്ങ് മറുഭാഷ പറഞ്ഞ് ഇങ്ങനെ കണ്ണും മിഴിച്ചിരിക്കരുത്. യോഗത്തിന് വരുമ്പോഴാന്നല്ലോ, യോഗം കഴിഞ്ഞ് പോകുമ്പോഴാന്നല്ലോ ഇന്ന് കൈ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നും വരികയില്ലല്ലോ. അങ്ങനെയുള്ള പെന്തിക്കോസുകാരുണ്ട്, മിണ്ടുകയില്ല. വീട്ടിൽ നിന്നിറങ്ങിയാൽ നേരെ ഹോളിൽ, ഹോളിൽ നിന്നിറങ്ങിയാൽ നേരെ വീട്ടിൽ. ആരെന്നിട്ട് വീട്ടിൽ നിന്ന് പറയുന്നത് അപ്പോ ആയിരങ്ങൾ നശിക്കുന്നു. നിനക്കെന്നെ എടാ, അയലത്തുകാരോടും മിണ്ടുകയില്ല, സഹോദരങ്ങളോടും മിണ്ടുകയില്ല, ആരോടും മിണ്ടാട്ടമില്ല, ഉരിയാട്ടമില്ല, തൊട്ടപ്പുറം താമസിക്കുന്ന ആരാന്ന് പോലും അറിയാൻ മേല. നീ എന്നിട്ട് ഹോളിനകത്ത് കയറി കിടന്ന് ഒന്ന് പുഞ്ചിരിക്കുകയൊക്കെ ചെയ്യണ്ടേ? പുഞ്ചിരി കൊണ്ട് തിര്യജാതിയും വശപ്പെടും അഞ്ചിതമായ നന്ദപ്രഭയും മുകുളവും. നല്ല പല്ല അവ്വായിക്ക്, നല്ല പല്ല. ആ ദന്തപ്രഭയും മുകുളവും പാടലാതരം എന്ന് പറഞ്ഞാൽ നല്ല ചുണ്ട, പാടലാതരം. അല്ലാതെ വലിച്ചു വലിച്ച് വലിച്ചെല്ലാം കറുത്ത് വറയലം പോലെ ഇരിക്കുകയല്ല ബേബി, നല്ല ചുണ്ട. പാടലാതരം മനോമോഹനം നാസികയും, നല്ല നീണ്ട മൂക്ക്. നമുക്ക് മൂക്ക് തപ്പി നോക്കണം തുള എവിടാന്ന്. നിലന്തെല്ലി കൊണ്ട് അടിച്ചു പരത്തിയ പോലെ ഇരിക്കുക. അവ്വാടെ മൂക്ക് അങ്ങനല്ലായിരുന്നു, നീണ്ട മൂക്കായിരുന്നു. പാടലാതരം മനോമോഹനം നാസികയും അടിപണിതിയിടുന്ന മിഴികളും പേടമാൻ പോലും തോറ്റുപോകും ഹവ്വായുടെ കണ്ണ് കണ്ടാൽ. നമ്മൾ തന്നെ നോക്കിയാ മാവേല, നമ്മുടെ കണ്ണൊന്നും അത്ര നല്ലതല്ല. എന്നാ ഹവ്വായുടെ കണ്ണ് അത്ര കേമപ്പെട്ട കണ്ണാ. പേടമാൻ അടിപണിതിയിടുന്ന മിഴികളും ഉല്ലതൽ കല്ലോലം പോലിളകും ചില്ലിയുഗം, കല്ലോലം പോലിളകുന്ന ചില്ലിയുഗം, ചില്ലിയുഗം പുരികക്കൊടി. ഈ പുരികക്കൊടി ഇങ്ങനെ ചെറിയ കാറ്റടിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ഇളകി ഇളകി നിൽക്കുന്ന, വെട്ടി നിൽക്കുന്നത് പോലെ. ഉല്ലതൽ കല്ലോലം പോലിളകും ചില്ലിയുഗം നല്ലൊരു ദാടിമത്തെ വെല്ലുന്ന ഗണ്ഡങ്ങളും, ഗണ്ഡം കവിള്, ദാടിമം മാതളനാരങ്ങ, അനാറ്. അപ്പൊ കവിയുടെ ഭാവനയാ. ഹവ്വായുടെ കവിളിലോട്ട് നോക്കിയപ്പം രണ്ട് മാതളപ്പഴം എടുത്ത് വെച്ചേക്കുന്ന പോലെ. നമ്മുടെ കവിള് കുഴിഞ്ഞ് വലിച്ചു വിട്ടതാ. കവിളുമെല്ലാം കുഴിഞ്ഞ്, കണ്ണുമെല്ലാം കുഴിഞ്ഞ്, കണ്ണേന്ന് മൂക്കയിലോട്ട് വരണേ ഓട്ടോ പിടിക്കണം. ഇത് ഹവ്വ അത്ര ചന്തമാണ്. കാരണം ഇത് സർവജ്ഞനായ ദൈവം നിഷ്കന്മക്ഷ യുഗത്തിൽ സൃഷ്ടിച്ചതാ. അവിടുത്തെ സൃഷ്ടിയെല്ലാം ഏറ്റവും ശ്രേഷ്ഠമാണ്. ഒന്നിനും ഒരു അപാകത വന്നിട്ടില്ല. അവിടുന്ന് സർവശക്തനായ ദൈവമാണ്.